നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ കേരളത്തിൽ പത്ത് ലക്ഷത്തോളം കർഷകർ പുറത്താകാൻ സാധ്യതയുണ്ട്. ഇത് പദ്ധതി നിർത്തലാക്കിയത് കൊണ്ടല്ല, രജിസ്ട്രേഷൻ, ലാൻഡ് വെരിഫിക്കേഷൻ സംബന്ധിച്ച സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ്. എന്താണ് പ്രശ്നം? എപ്പോൾ ഇത് തുടങ്ങി? ആരെയാണ് കൂടുതൽ ബാധിക്കുക? ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം? വിശദമായി നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച പദ്ധതിയാണിത്. ചെറുകിട നാമമാത്ര കർഷകർക്കാണ്. വർഷം ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്. കേരളത്തിലെ ഏകദേശം മുപ്പത്തി ആറ് ലക്ഷം കർഷകർ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇതുവരെ വലിയ തടസ്സങ്ങളില്ലാതെ പദ്ധതി മുന്നോട്ട് പോയിരുന്നു. കൃഷി വകുപ്പിന്റെ കീഴിലുള്ള കതിർ ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ്, കതിർ ആപ്പ്, അത് മുഖേനയാണ് കർഷകന്റെ പേര്, ആധാർ, ബാങ്ക് അക്കൗണ്ട്, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എല്ലാം ശേഖരിക്കുന്നു. അന്തിമ അനുമതി കൃഷി വകുപ്പാണ് നൽകുന്നത്. കർഷകന്റെ ഭൂമി സംബന്ധിച്ച വിവരങ്ങൾ ഉറപ്പാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റവന്യൂ വകുപ്പ് അഗ്രിസ്റ്റാക്ക് എന്ന ഓൺലൈൻ സംവിധാനം ആരംഭിച്ചു. അതിന്റെ ഭാഗമായി ലാൻഡ് വെരിഫിക്കേഷൻ നടപ്പാക്കുന്നത്. ഇതുവരെ ഉപയോഗിച്ചിരുന്ന രേഖകൾക്ക് പകരം അഗ്രിസ്റ്റാക്ക് പോർട്ടലിലൂടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഇവിടെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് നികുതി രസീതിനെ കുറിച്ചാണ്. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധന രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി രസീത് പി എം കിസാന് ആവശ്യമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇളവ് നൽകിയിട്ടുണ്ട്. ഭൂവുടമ മരിച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യയുടെ പേരിലാണെങ്കിൽ, ഭൂനികുതി അടച്ച രസീതുണ്ടെങ്കിൽ ആനുകൂല്യം അനുവദിക്കാം എന്നതാണ്. ഇത് നേരത്തെ കൃത്യമായി നടപ്പാക്കിയിരുന്ന വ്യവസ്ഥയാണ്. ഇപ്പോൾ അഗ്രിസ്റ്റാക്കിൽ ഉണ്ടാകുന്ന പ്രശ്നം അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്. Land verification fail, P M Kisan payment stop എന്നുള്ളതാണ് പ്രശ്നം. ഭർത്താവ് മരിച്ച കർഷക സ്ത്രീകൾ, കുടുംബത്തിന്റെ പേരിലുള്ള ഭൂമികൾ, പഴയ രേഖകൾ ഉള്ള കർഷകർ, ഇവർ കൂടുതൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കേരളത്തിൽ ഏകദേശം പത്ത് ലക്ഷം കർഷകർക്ക് പി എം കിസാൻ ആനുകൂല്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വലിയൊരു വിഭാഗത്തെ ബാധിക്കുന്ന വിഷയമാണിത്. കർഷക സംഘടനകൾ ആവശ്യപ്പെടുന്നത് അഗ്രിസ്റ്റാക്ക് സിസ്റ്റത്തിൽ സാങ്കേതിക മാറ്റങ്ങൾ, കേന്ദ്ര മാനദണ്ഡപ്രകാരം ഇളവുകൾ ഉൾപ്പെടുത്തുക, കൃഷി, റവന്യൂ, I T വകുപ്പുകൾ തമ്മിൽ ഏകോപനം. അടിയന്തര പരിഹാരമാണ് നമുക്കിപ്പോൾ ആവശ്യം. പി എം കിസാൻ സ്റ്റാറ്റസ് പരിശോധിക്കുക, ലാൻഡ് വെരിഫിക്കേഷൻ ഫെയിൽഡ് എന്ന് കാണുന്നുണ്ടോ എന്ന് നോക്കുക, അടുത്തുള്ള കൃഷി ഓഫീസറുമായി ബന്ധപ്പെടുക, നികുതി രസീതുകളും രേഖകളും സൂക്ഷിക്കുക. കേരളത്തിലെ കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് പി എം കിസാൻ പദ്ധതി. ഒരു സാങ്കേതിക ഭരണപരമായ പ്രശ്നമാണിത്. ഇത് ഉടൻ പരിഹരിക്കപ്പെടണം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.